എന്ന് പറയുന്നു. എന്താണ് പഠന സിദ്ധാന്തം? പഠന സിദ്ധാന്തങ്ങളും സൈദ്ധാന്തികരും. പൗരാണിക അനുബന്ധന സിദ്ധാന്തം ആരുടേതാണ് പൗരാണിക അനുബന്ധ? Hi friends, welcome to Kee Learning. ഞാൻ രാജേശ്വരി വിനോദ്. അപ്പോ നമ്മുടെ കേട്ടറ്റിന്റെ LP UPയുടെ ഒക്കെ എക്സാം ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ LP UP എഴുതാനും കേട്ടറ്റ് എഴുതാനും ഒക്കെയുള്ള ഒരു പരിശ്രമത്തിലാണ്. അപ്പൊ കേട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് LP UP എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കാരണവശാലും LP UP എഴുതി കഴിഞ്ഞല്ല നമ്മുടെ കയ്യിൽ കേട്ടറ്റ് സർട്ടിഫിക്കറ്റ് വേണ്ടത്, അതിനു മുമ്പേ തന്നെ വേണം. ഓക്കെ, അപ്പോ നിലവിൽ കഴിഞ്ഞ LP UP exam വെച്ച് നോക്കുമ്പോൾ നമുക്ക് നിലവിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കൂടിയിരിക്കുകയാണ്, ആപ്ലിക്കേഷൻ വന്നിരിക്കുകയാണ് അല്ലെ? അപ്പൊ നമ്മൾ ഒന്നേന്ന് പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റിവിഷനും ചെയ്ത് ഒന്നുകൂടി റിവിഷൻ ചെയ്ത് വീണ്ടും നമ്മൾ പഠിച്ചതിനെ ഒന്നുകൂടെ റീകോൾ ചെയ്തിട്ട് എക്സാമിലേക്ക് കടന്നു ചെല്ലാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എവിടെ പഠിച്ചാലും എന്ത് ചെയ്യുക, പഠനം ആരംഭിക്കുക എന്നുള്ളതാണ്. എവിടെ പഠിച്ചാലും ശരി, പഠനം ഇപ്പോഴേ ആരംഭിക്കുക. മക്കളെ പറയുമ്പോൾ പല ഉദ്യോഗാർത്ഥികളും വിളിക്കുമ്പോൾ പറയുന്നത് മിസ്സേ 2027 അല്ലേ എന്ന് പറയും. പക്ഷേ നമ്മൾ കൈവിരലിൽ എണ്ണുമ്പോൾ കൃത്യം 26-25 മാസമേ ഉള്ളൂ നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടി. നമ്മൾ നൽകുന്ന പേഴ്സണൽ മെന്റർഷിപ്പ് നിങ്ങൾക്കൊരു ടൈം ടേബിൾ ഇട്ട് തരാനോ ഒരു 10 ക്വസ്റ്റ്യൻ എടുത്ത് തരുന്ന മെന്റർഷിപ്പ് അല്ല. പകരം രാവിലെ 5 മണിക്ക് തുടങ്ങുന്ന മെന്റർഷിപ്പ് ബാച്ചാണ്. മോർണിംഗിൽ നിങ്ങൾ പഠിക്കാനുള്ള SCERT, psychology, English, maths, Malayalam ഇതുപോലുള്ള വിഷയങ്ങൾ നിങ്ങളെ ചൊല്ലിപ്പഠിപ്പിച്ച് പേഴ്സണൽ മെന്റർഷിപ്പ് 1-to-1 മെന്റർഷിപ്പോട് കൂടിയാണ് നിങ്ങൾക്ക് തരിക. നമ്മുടെ മെന്റേഴ്സായി നിങ്ങൾക്ക് വരിക പ്രധാനമായിട്ടും MEd കഴിഞ്ഞ BEd കഴിഞ്ഞ അധ്യാപകരാണ്. ഓക്കെ, PGയും MEഡും അല്ലെങ്കിൽ PGയും BEഡും ഒക്കെയുള്ള അധ്യാപകരാണ് മെന്റേഴ്സ് ആയിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഞാനിത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പഠിക്കുക എന്നുള്ള തീരുമാനം എടുക്കുക. എവിടെ പഠിക്കുക എന്നുള്ളത് രണ്ടാമത്തേതാണ്. പഠിക്കുക എന്നുള്ള മൈൻഡ് നമ്മുടെ മനസ്സിൽ സെറ്റ് ആയതിനു ശേഷം മാത്രമേ നമ്മുടെ പഠനത്തെക്കുറിച്ചുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടായി വരണം, ഇല്ലേ? നമുക്കൊരാൾ, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാം നിങ്ങൾ ഇങ്ങനെ പഠിച്ചോ എന്ന് പറയുന്നതിലുപരി എനിക്കൊരു കാഴ്ചപ്പാടുണ്ടാവണം, ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഞാൻ എങ്ങനെയാണ് പരീക്ഷ അറ്റൻഡ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കൊരു കാഴ്ചപ്പാടുണ്ടാവണം അല്ലെ? അപ്പോ ഞാൻ എന്ത് പറയുന്നു, നിങ്ങൾ ആദ്യം നിങ്ങളുടെ മൈൻഡിൽ കൊണ്ടുവരേണ്ട ഒരു വസ്തുത, ഞാൻ എപ്പോഴാണ് പഠനം ആരംഭിക്കേണ്ടത്, ഞാൻ എവിടെ നിന്നാണ് പഠനം ആരംഭിക്കേണ്ടത്. ഓക്കെ, ഇതിനുള്ള ഒരു മെന്ററിംഗ് ആണ് നമ്മളും നൽകുന്നത്. ഓക്കെ, തീർച്ചയായും നിങ്ങൾ എൻക്വയറിക്കോ മറ്റു കാര്യങ്ങൾക്കോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി കീയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വരാൻ പോകുന്ന LP UP ആവട്ടെ, കേട്ടറ്റ് ആവട്ടെ, നമുക്ക് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വസ്തുതകൾ, സൈക്കോളജിക്കൽ ഫാക്ട്സ് ഉണ്ട്. ഓക്കെ, അപ്പൊ സൈക്കോളജി എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് നമ്മളോട് ചോദിക്കുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. അതിൽ ഒന്നാമത്തേതാണ് പഠന സിദ്ധാന്തങ്ങളും സൈദ്ധാന്തികരും എന്ന് പറയുന്ന ഏരിയ എന്ന് പറയുന്നു. എന്താണ് പഠന സിദ്ധാന്തം? പഠന സിദ്ധാന്തങ്ങളും സൈദ്ധാന്തികരും, പഠന സിദ്ധാന്തങ്ങൾ എന്ന പേര്. ഓക്കെ, ഇതിപ്പോ നമുക്കറിയാമല്ലോ, ബി എഡുകാരെ സംബന്ധിച്ച് അവർ പഠിച്ചിരിക്കുന്നത് classical conditioning, trial and error theory, bond theory, എന്താണ് കണ്ടീഷനിങ് തിയറി എന്നുള്ള പേരിലാണ് പഠിച്ചു വെച്ചേക്കുന്നത്. പക്ഷെ അങ്ങനെ പോരാ, മലയാളത്തിൽ തന്നെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കേട്ടറ്റുകാർക്കും അതോടൊപ്പം തന്നെ ബി എഡുകാർക്കും ഒരേപോലെ പ്രയോജനം ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പൊ പഠന സിദ്ധാന്തങ്ങളിൽ ഒന്നാമത്തേതാണ് പൗരാണിക അനുബന്ധനം എന്ന് പറയുന്നത്. പൗരാണിക അനുബന്ധനം എന്ന് പറയുന്നത്, പൗരാണിക അനുബന്ധന സിദ്ധാന്തം ആരുടെ? പൗരാണിക അനുബന്ധന സിദ്ധാന്തം ആരുടെ? ആരുടേതാണ് പൗരാണിക അനുബന്ധനം അഥവാ ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്നത്? ആരുടേതാണ്? പാവലോവിന്റേതാണ് അല്ലെ? പാവലോവിന്റേതാണ് ക്ലാസിക്കൽ കണ്ടീഷനിങ് അഥവാ പൗരാണിക അനുബന്ധനം എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ സിദ്ധാന്തത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഇതിലേക്ക് വരാം. ട്രയൽ ആൻഡ് എറർ തിയറി, ശ്രമ പരാജയ സിദ്ധാന്തം അല്ലെങ്കിൽ ശ്രമ പരാജയ സിദ്ധാന്തം, ശ്രമ പരാജയ സിദ്ധാന്തം അഥവാ ബോണ്ട് തിയറി അഥവാ ബന്ധ സിദ്ധാന്തം, ബന്ധ സിദ്ധാന്തം അഥവാ സംബന്ധ സിദ്ധാന്തം, ബന്ധ സിദ്ധാന്തം അഥവാ സംബന്ധ സിദ്ധാന്തം എന്നറിയപ്പെടുന്നു. Okay, trial and error theory അഥവാ ബന്ധ സിദ്ധാന്തം അഥവാ സംബന്ധ സിദ്ധാന്തം, ബോണ്ട് തിയറി എന്നറിയപ്പെടുന്നു. ഇത് ആരുടേതാണ്? ഇത് മൂന്ന് പേരാണ്. ശ്രമപരാജയ സിദ്ധാന്തം, ബന്ധ സിദ്ധാന്തം അഥവാ സംബന്ധ സിദ്ധാന്തം ആരുടേതാണ്? തോണ്ടേക്കിന്റേതാണ്. ആരുടേതാണ്? തോണ്ടേക്കിന്റേതാണ്. ഓക്കെ, തോണ്ടേക്കിന്റെ സിദ്ധാന്തമാണ് ഈ മൂന്ന് പേരുകൾ. പൗരാണിക അനുബന്ധനം പാവലോവിന്റേതാണ്, ശ്രമപരാജയം, ബന്ധ സിദ്ധാന്തം, സംബന്ധ സിദ്ധാന്തം എന്നിവ തോണ്ടേക്കിന്റെ സിദ്ധാന്തങ്ങളിൽ വരുന്നതാണെന്ന് കാണാം. ഇനി മൂന്നാമതായി നമ്മൾ പഠിക്കാനുള്ളതാണ് സ്കിന്നറുടെ പ്രവർത്തന അനുബന്ധനം അഥവാ പ്രക്രിയ അനുബന്ധനം എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? പ്രവർത്തന അനുബന്ധനം, പ്രവർത്തന അനുബന്ധനം അഥവാ പ്രവർത്തന അനുബന്ധനം അഥവാ പ്രക്രിയ അനുബന്ധനം, പ്രവർത്തന അനുബന്ധനം അഥവാ പ്രക്രിയാനുബന്ധനം എന്ന് പറയുന്നു. ആരുടേതാണ് ഈ സിദ്ധാന്തം എന്ന് പറയുന്നത്? സ്കിന്നറുടെ സിദ്ധാന്തമാണ് അല്ലെ? സ്കിന്നേറിയൻ സിദ്ധാന്തമാണ് പ്രവർത്തന അനുബന്ധനം അഥവാ പ്രക്രിയ അനുബന്ധനം എന്ന് പറയുന്നത് സ്കിന്നറുടെ സിദ്ധാന്തമായിട്ട് കാണാം. ഓക്കെ, അപ്പൊ പൗരാണിക അനുബന്ധനം പാവലോവ്, ശ്രമപരാജയം ബന്ധ സിദ്ധാന്തം അല്ലെങ്കിൽ സംബന്ധ സിദ്ധാന്തം തോണ്ടേക്ക്, പ്രവർത്തന അനുബന്ധനം അഥവാ പ്രക്രിയ അനുബന്ധനം സ്കിന്നറുടേതായിട്ട് കാണാം. ഇനി ഒരു പ്രബലന സിദ്ധാന്തം, റീഇൻഫോഴ്സ്മെന്റ് തിയറി ഉണ്ട്. ഓക്കെ, പ്രബലന സിദ്ധാന്തം, നാലാമത്തെ പ്രബലന സിദ്ധാന്തം. പ്രബലന സിദ്ധാന്തം അഥവാ റീഇൻഫോഴ്സ്മെന്റ് തിയറി ആരുടെ എന്ന് ചോദിച്ചാൽ ഹള്ളിന്റേതാണ്. ഹൾ, HL ഹള്ളിന്റേതാണ് പ്രബലന. ക്ലാർക്ക് എൽ ഹൾ, CL ഹള്ളിന്റേതാണ്, സോറി, CL ഹള്ളിന്റേതാണ് പ്രബലന സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്. ഇത് നാല് സിദ്ധാന്തങ്ങളും ബിഹേവിയറിസത്തിന്റെ, വ്യവഹാരവാദത്തിന്റെ അണ്ടറിൽ വരുന്നവയാണ്. അപ്പൊ ഇത് മസ്റ്റായിട്ട് പഠിച്ചു വെക്കുക. പാവ്ലോവിന്റെ സിദ്ധാന്തത്തിന്റെ പേര് പൗരാണിക അനുബന്ധനം, തോണ്ടേക്കിന്റെ സിദ്ധാന്തത്തിന്റെ പേര് ശ്രമപരാജയം അഥവാ ബന്ധ സിദ്ധാന്തം അഥവാ സംബന്ധ സിദ്ധാന്തം, സ്കിന്നറുടെ സിദ്ധാന്തം പ്രവർത്തന അനുബന്ധനം അഥവാ പ്രക്രിയ അനുബന്ധനം, ഒപ്പറന്റ് കണ്ടീഷനിങ് സ്കിന്നറുടെ സിദ്ധാന്തം, പ്രബലന സിദ്ധാന്തം റീഇൻഫോഴ്സ്മെന്റ് തിയറി CL ഹള്ളിന്റെ. പ്രബലനം എന്ന പദം അല്ലെങ്കിൽ പ്രബലനം, റീഇൻഫോഴ്സ്മെന്റ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭാവന ചെയ്തത് സ്കിന്നറാണ്. പക്ഷേ ഹള്ളിന്റെ സിദ്ധാന്തത്തിന്റെ പേര് പ്രബലന സിദ്ധാന്തം എന്നാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നതാണ് പിയാഷെയുടെ വൈജ്ഞാനിക പഠന സിദ്ധാന്തം. ഓക്കെ, വൈജ്ഞാനിക, ഇവിടെ അഞ്ചാന്ന് എഴുതുവാണേ, വൈജ്ഞാനിക പഠന സിദ്ധാന്തം. ഓക്കെ, വൈജ്ഞാനിക പഠന സിദ്ധാന്തം ആരുടേതാണ്? വൈജ്ഞാനിക പഠന സിദ്ധാന്തം ജീൻ പിയാഷെയുടേതാണ്. പിയാഷെയുടെ വൈജ്ഞാനിക പഠന സിദ്ധാന്തം ജീൻ പിയാഷെയുടെയാണ്. പിയാഷെ കഴിഞ്ഞാൽ തൊട്ട് താഴെ വരുന്നത് കണ്ടെത്തൽ പഠനം. കണ്ടെത്തൽ പഠനം, കണ്ടെത്തൽ പഠനം ആരുടേതാണ്? ജെറോമസ് ബ്രൂണറുടേതാണ്. ജെറോമസ് ബ്രൂണർ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകിയ രണ്ട് പ്രധാന മനഃശാസ്ത്രജ്ഞരാണ് പിയാഷെയും ബ്രൂണറും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ബ്രൂണറുടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എടുത്തെടുത്ത് പഠിക്കാനുണ്ട്. ചക്രികാരോഹണ രീതി, പഠിക്കാൻ പഠിക്കൽ, കണ്ടെത്തൽ പഠനം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ വൈജ്ഞാനിക പഠന സിദ്ധാന്തം പിയാഷെയുടേതാണ്. കണ്ടെത്തൽ പഠനം ഡിസ്കവറി ലേണിംഗ് ജെറോമസ് ബ്രൂണറുടേതാണ്. ഇനി അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഡേവിഡ് ഒസുബൽ. ഡേവിഡ് ഒസുബലിന്റെ ഭാഷ പഠന സിദ്ധാന്തം എന്താണ്? ഡേവിഡ് ഒസുബലിന്റെ അർത്ഥപൂർണ ഭാഷാപര പഠനം. David Ausubel meaningful verbal learning അഥവാ അർത്ഥപൂർണ ഭാഷാപര പഠനം. അർത്ഥപൂർണ ഭാഷാപര പഠനം, അർത്ഥപൂർണ ഭാഷാപര പഠനം ആരുടേതാണ്? ഡേവിഡ് ഒസുബലിന്റേതാണ്. ഡേവിഡ് ഒസുബലിന്റെ അർത്ഥപൂർണ ഭാഷാപര പഠനം എന്നുള്ളത് പഠിക്കാനുണ്ട്. അടുത്തതാണ് കർട്ട് ലെവിന്റെ ക്ഷേത്ര സിദ്ധാന്തം. ക്ഷേത്ര സിദ്ധാന്തം, ക്ഷേത്ര സിദ്ധാന്തം ആരുടേതാണ്? കർട്ട് ലെവിന്റേതാണ്. ഓക്കെ, കർട്ട് ലെവിന്റേതാണ് ക്ഷേത്ര സിദ്ധാന്തം എന്ന് പറഞ്ഞ് പഠിക്കാനുള്ള ഒരു തിയറി. ഓക്കെ, വൈജ്ഞാനിക പഠനം പിയാഷെ, കണ്ടെത്തൽ പഠനം ബ്രൂണർ, അർത്ഥപൂർണ്ണ ഭാഷാപര പഠനം ഡേവിഡ് ഒസുബൽ, ക്ഷേത്ര സിദ്ധാന്തം കർട്ട് ലെവിന്റേതാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ള അടുത്ത തിയറി എന്ന് പറയുന്നത് സാമൂഹിക പഠന സിദ്ധാന്തം. സാമൂഹിക പഠന സിദ്ധാന്തം അഥവാ സോഷ്യൽ ലേണിംഗ് തിയറി. സാമൂഹിക പഠന സിദ്ധാന്തം അഥവാ സോഷ്യൽ ലേണിംഗ് തിയറി എന്ന് പറയും. വൈഗോട്സ്കി ആണോ? അല്ല. ആരുടേതാണ്? ബന്ദൂരയുടേതാണ്. സാമൂഹിക പഠന സിദ്ധാന്തം എന്ന് പറയുന്നത് ആൽബർട്ട് ബന്ദൂരയുടേതാണ് സാമൂഹിക പഠന സിദ്ധാന്തം എന്ന് പറയുന്നത്. ഇനി അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള തിയറിയാണ് സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം ഇന്നത്തെ ക്ലാസ് മുറികളിൽ ഉപയോഗിക്കുന്ന രീതി സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം. ഓക്കെ, സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം ആരുടേതാണ്? വൈഗോട്സ്കിയുടെ സിദ്ധാന്തമാണ്. സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം എന്ന് പറയുന്നത് വൈഗോട്സ്കിയൻ സിദ്ധാന്തം. അപ്പം വൈജ്ഞാനിക പഠന സിദ്ധാന്തം ജീൻ പിയാഷെ, കണ്ടെത്തൽ പഠനം ജെറോം എസ് ബ്രൂണർ, അർത്ഥപൂർണ്ണ ഭാഷാപര പഠനം ഡേവിഡ് പോൾ ഒസുബൽ, ക്ഷേത്ര സിദ്ധാന്തം കർട്ട് ലെവിൻ, സാമൂഹിക പഠനം ബന്ദൂര, സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം വൈഗോട്സ്കി. ഇനി നമുക്ക് പഠിക്കാനുള്ളതാണ് പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി. റോബർട്ട് എം ഗാഗ്നെയുടെ പഠന ക്രമീകരണ ശ്രേണി. പഠന ക്രമീകരണ ശ്രേണി. പഠന ക്രമീകരണ ശ്രേണി ആരുടേതാണ് എന്ന് ചോദിച്ചാൽ റോബർട്ട് എം ഗാഗ്നെയുടേതാണ് എന്ന് പറയാം. റോബർട്ട് എം ഗാഗ്നെയുടെ. ബാക്കി എല്ലാവരും തിയറി ആയിട്ട് ചെയ്തപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? മുകളിൽ നിന്നും താഴേക്കല്ല, സോറി, താഴെ നിന്നും മുകളിലേക്കുള്ള സ്റ്റെപ്സ് ഒരു ക്രമീകരണ ശ്രേണി പഠനത്തിനായിട്ട് ആവിഷ്കരിച്ചെടുത്തു. ഇത് പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി എന്നറിയപ്പെട്ടു. SSC VMC PP എന്നിങ്ങനെ 8 സ്റ്റെപ്പുകളാണ് പഠിക്കുവാനായിട്ടുള്ളത്. SSC VMC PP, ഇതൊരു കോഡാണ് SSC VMC PP എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത് മറ്റൊന്നുമല്ല, പഠന സിദ്ധാന്തങ്ങളെയും സൈദ്ധാന്തികരുടെ പേര് ഏറ്റവും സൈക്കോളജിയിൽ ഏറ്റവും ബേസ് എന്ന് പറഞ്ഞ്, അടിസ്ഥാനം എന്ന് പറഞ്ഞ് പഠിച്ച് വയ്ക്കാനുള്ള ഒരു ഏരിയയാണിത്. പൗരാണിക അനുബന്ധനം പാവലോവ്, അതുപോലെ തന്നെ ശ്രമപരാജയ സിദ്ധാന്തം അഥവാ ബന്ധ സിദ്ധാന്തം അഥവാ സംബന്ധ സിദ്ധാന്തം തോൺഡേക്ക്, പ്രവർത്തന അനുബന്ധനം അഥവാ പ്രക്രിയ അനുബന്ധനം സ്കിന്നർ, പ്രബലന സിദ്ധാന്തം ഹള്ള്, വൈജ്ഞാനിക പഠന സിദ്ധാന്തം പിയാഷെ, കണ്ടെത്തൽ പഠനം ബ്രൂണർ, അർത്ഥപൂർണ്ണ ഭാഷാപര പഠനം ഡേവിഡ് പോൾ ഓസുബൽ, ക്ഷേത്ര സിദ്ധാന്തം കർട്ട് ലെവിന്, പിന്നെ സാമൂഹിക പഠന സിദ്ധാന്തം ബന്ദൂര, സാമൂഹിക ജ്ഞാന നിർമ്മിതിവാദം വൈഗോട്സ്കി, പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി ഗാഗിനെ, അതുപോലെ തന്നെ കൊഹ്ലറുടെ അന്തർദൃഷ്ടി പഠന സിദ്ധാന്തവും കൂടി നമുക്ക് പഠിക്കാം. അതായത് ഏതാണ്? ജസ്റ്റാൾട്ടിസത്തിന്റെ അണ്ടറിൽ വരുന്നതാണ് കോഹ്ലറുടെ അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം, ഇൻസൈറ്റ്ഫുൾ Learning theory അഥവാ അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം. അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം. അന്തർദൃഷ്ടി പഠന സിദ്ധാന്തം ആരുടേതാണ്? ചിമ്പാൻസിയെ വെച്ച്, സുൽത്താൻ എന്ന ചിമ്പാൻസിയെ വെച്ചുകൊണ്ട് പഠനം നടത്തിയ കൊഹ്ലറുടേതാണ്. അപ്പൊ ഇത്രയുമാണ് പഠന സിദ്ധാന്തങ്ങളും സൈദ്ധാന്തികരുടെയും പേരാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന. മറ്റൊന്ന് നമ്മൾ നോക്കുന്നില്ല, ഓരോ ക്ലാസ്സിലും ബേസ് ആയിട്ടുള്ള സംഗതികൾ എന്നുള്ള രീതിയിൽ ഇത് നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് ഒന്ന് എഴുതി പഠിച്ചു വെക്കുക. ഇത് ഒരുപാട് പ്രയോജനം ചെയ്യും. മിക്കവാറും ഇതിൽ നിന്ന് ഒരു മാർക്കിന് ക്വസ്റ്റ്യൻ കേട്ടറ്റിനാണെങ്കിലും LP UPക്കാണെങ്കിലും ഒരു മാർക്കിന് വരാൻ സാധ്യതയുള്ളതാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്നായി പഠിക്കുക. കീയിലേക്ക് ജോയിൻ ചെയ്യാനോ അല്ലെ കീയിലെ എങ്ങനെയാണ് ക്ലാസ്സുകളും കാര്യങ്ങളും എന്നുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Okay dears, thank you so much.